ഹൃദയസ്പർശിയായ സംഭവങ്ങളിലൂടെ മൂന്ന് രാജ്യങ്ങളിലായി ചിത്രീകരിക്കുന്ന ജോയ് കെ.മാത്യുവിന്റെ kangaroo docufiction ഓസ്ട്രേലിയയിൽ ചിത്രീകരണം ആരംഭിച്ചു. പ്രകൃതിയുടെ അത്ഭുതമെന്ന് വിശേഷിപ്പിക്കുന്ന കങ്കാരുവിനെക്കുറിച്ച് ഹൃദയസ്പർശിയായ സംഭവങ്ങളിലൂടെ ആഴത്തിൽ പകർത്തിക്കൊണ്ടുള്ള ഡോക്യുഫിക്ഷന്റെ ചിത്രീകരണത്തിന് ബ്രിസ്ബനിൽ തുടക്കമായി. മൂന്നു രാജ്യങ്ങളിലായി ചിത്രീകരിക്കുന്ന ഡോക്യുഫിക്ഷൻ മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, അറബി, ചൈനീസ്, ഫ്രഞ്ച്, റഷ്യൻ, സ്പാനിഷ് എന്നീ ഭാഷകളിലായാണ് പുറത്തിറങ്ങുന്നത്. ഓസ്ട്രേലിയയുടെ വിവിധ ഭാഗങ്ങളിലും പാപ്പുവ ന്യൂ ഗിനിയയിലും ഇന്ത്യയിലുമാണ് ചിത്രീകരണം. ഡോക്യുഫിക്ഷന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത് ഓസ്ട്രേലിയൻ ചലച്ചിത്ര രംഗത്ത് സജീവമായ നടനും തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമായ joy k mathew ആണ്. ബ്രിസ്ബൻ ഇൻഡോറുപ്പിള്ളിയിൽ ജോയ് കെ.മാത്യുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ നടനും എഴുത്തുകാരനും ഛായാഗ്രാഹകനും സംവിധായകനുമായ പീറ്റർ ചിത്രീകരണോദ്ഘാടനം നിർവഹിച്ചു. ബി എം എം പ്രസിഡന്റും എഡിറ്ററുമായ ഗ്ലെയ്ൻ, നടിമാരായ ജെന്നിഫർ, ലിയോണി, അലന, നടന്മാരായ പോൾ, നിജിൽ, ഫ്രെഡി, ഡേവിഡ്, ടാസോ, ഛായാഗ്രാഹകൻ മുറായി എന്നിവർ സംസാരിച്ചു.
Good evening, ladies and gentlemen. We are here tonight at Brisbane Movie Makers to wish the very best of for filmmaker Joy K. Mathew, who is embarking on his latest production, a docu-story called Kangaroo. How significant could that be? And it's set in Australia, Papua New Guinea, and um, India. Joy, we wish you every success in this forthcoming film. All the best.
പ്രകൃതിയുടെ ഹൃദയത്തോട് ചേർന്ന് ജീവിക്കുന്ന കങ്കാരുവിന്റെ ജൈവശാസ്ത്രം, സംസ്കാരപരമായ പ്രാധാന്യം, മനുഷ്യൻ അനുഭവിക്കുന്ന പ്രകൃതി സംഘർഷം, പരിസ്ഥിതി നിലനിൽപ്പിന്റെ സങ്കീർണത തുടങ്ങിയവയിലൂടെ കങ്കാരുവിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള സമഗ്രമായ ദൃശ്യമാന ചരിത്രം സൃഷ്ടിക്കുകയാണ് ഡോക്യുഫിക്ഷന്റെ ലക്ഷ്യം. kangaroo ഓസ്ട്രേലിയയുടെ പ്രകൃതിക്കും മറ്റു ജീവികൾക്കും വളരെയധികം പ്രയോജനം ചെയ്യുന്ന സവിശേഷത നിറഞ്ഞ മൃഗമാണ്. ഓസ്ട്രേലിയയുടെ ദേശീയ ചിഹ്നം മാത്രമല്ല, രാജ്യത്തിന്റെ ആവാസ വ്യവസ്ഥയുടെ സുപ്രധാന ഘടകം കൂടിയാണിവ. ഭൂമിയുമായി ഒത്തുചേരുന്ന ഒരു ജീവിത ചിന്തയാണ് കങ്കാരുക്കളെന്ന് ഉയർത്തിക്കാട്ടുകയാണ് ഡോക്യുഫിക്ഷനെന്ന് സംവിധായകൻ joy k mathew പറഞ്ഞു.
കുട്ടികളെയും മുതിർന്നവരെയും മാത്രമല്ല, ജന്തുജാലങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുന്നവർക്കും ഈ ഡോക്യുഫിക്ഷൻ ഒരുപോലെ ഗുണം ചെയ്യും. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചിത്രീകരിക്കുന്ന ഡോക്യുഫിക്ഷന്റെ ഭാവനാത്മക ദൃശ്യശേഷി ആകർഷകവും വിജ്ഞാനവും നിറഞ്ഞ അനുഭവമാകുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയൻ മലയാളം ഫിലിം ഇൻഡസ്ട്രിയുടെയും ഗ്ലോബൽ മലയാളം സിനിമയുടെയും ബാനറിൽ നിർമ്മിക്കുന്ന ഈ ഡോക്യുഫിക്ഷന്റെ ചിത്രീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറിൽ പൂർത്തിയാക്കും. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിലും തിയേറ്ററുകളിലും ടെലിവിഷനുകളിലും കൂടാതെ A B C, B B C, Earth, Netflix, DocPlay, Amazon തുടങ്ങിയ പ്രൊഫഷണൽ പ്ലാറ്റ്ഫോമുകളിലും പ്രദർശിപ്പിക്കാനാണ് ലക്ഷ്യമെന്നും പ്രൊജക്ട് കോർഡിനേറ്റർ ഫിലിപ്പ് ഹ്യൂബ് പറഞ്ഞു. ആദം കെ അന്തോണിക്ക് പുറമെ joy k mathew, Peter Simon Woolnough Murray എന്നിവരാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഓസ്ട്രേലിയയിലും പാപ്പുവ ന്യൂ ഗിനിയയിലും ഇന്ത്യയിലും ചലച്ചിത്ര ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന നടീനടന്മാരെയും സാങ്കേതിക വിദഗ്ധരെയും ഉൾപ്പെടുത്തിയാണ് ഈ ഡോക്യുഫിക്ഷൻ നിർമ്മിക്കുന്നത്. അണിയറ പ്രവർത്തകരുടെ കൂടുതൽ വിവരങ്ങളും ഡോക്യുഫിക്ഷന്റെ പേരും പിന്നീട് വെളിപ്പെടുത്തുമെന്ന് ജോയ് കെ മാത്യു പറഞ്ഞു. P R O M K ഷെജിനാണ്.